മുഴുവനും അയാൾ പറയുന്നതിന്റെ ഇടയിൽ ഞാൻ ഇപ്പോൾ ഷാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയുള്ള ഒരു ടോക്കാണ് ഇയാൾ പറയുന്നത്. അപ്പൊ കുറെ പേര് എന്നോട് ചോദിച്ചു, നിങ്ങൾ എൻകറേജ് ചെയ്തുകൊണ്ടല്ലേ അയാൾ ആ കോൺവെർസേഷൻ കണ്ടിന്യൂ ചെയ്തതെന്ന് ചോദിച്ചു. ഇയാൾ ഈ ആദ്യത്തെ സാധനം പറയുന്നത് ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, അത് ആ വീഡിയോയിൽ ഇല്ല ഈ പറയും. Because ഞങ്ങൾ ഇത് എക്സ്പെക്ട് ചെയ്യുന്നില്ല ഇതാണ് ഇയാൾ പറയുന്നതെന്ന്. ഇയാൾ ഇത് സംസാരിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഇനി ഇത് റെക്കോർഡ് ചെയ്യണം. Because എനിക്കറിയാം ഞാനിത് ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഞാനിത് കേസായിട്ട് ചിലപ്പോൾ ഫയൽ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് കാണിക്കാൻ പ്രൂഫ് വേണം ഇയാൾ ഇങ്ങനെയാണ് സംസാരിച്ചതെന്നുള്ളത്. അതിന് we had to talk to him. ഇപ്പൊ ഞാൻ അതിനു മുമ്പ് ഞാൻ എന്ത് പറഞ്ഞിരുന്നെങ്കിലും അയാൾ ഫോൺ കട്ട് ചെയ്തിട്ട് പോവുമായിരുന്നു. That is 100% sure. അപ്പൊ അതുകൊണ്ട് ആ കോൺവെർസേഷൻ ഡ്രാഗ് ചെയ്യാൻ വേണ്ടിയിട്ടും എന്തെങ്കിലും ഡീറ്റെയിൽ അയാളുടെ ഈഗോനെ ട്രിഗർ ചെയ്താൽ കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ടുമാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അയാൾ ട്രിവാൻഡ്രം ബേസ്ഡ് ആണോ എന്ന് എനിക്കറിയില്ല, കാരണം അയാൾ സംസാരിച്ചുകൊണ്ടിരുന്നത് മുഴുവനും ട്രിവാൻഡ്രത്തല്ലേ, സ്ഥലം ട്രിവാൻഡ്രത്തല്ലേ, ഇങ്ങോട്ട് വരൂ, എന്റെ അടുത്തേക്ക് വരൂ, ട്രിവാൻഡ്രത്തേക്ക് വരൂ.